ായിരുന്നു അവിടെ ഒറ്റ വാക്കിൽ അത് വായിച്ചുവിടുമെങ്കിലും കഷ്ടത അനുഭവിച്ചു എന്ന് കഴിഞ്ഞ നാളുകളെല്ലാം നമ്മൾ ചിന്തിച്ചു അമ്മേ ഞാൻ ஒரே விடுவோம் ஆனால் பவுல் தன்னுடைய அனுபவித்த கஷ்டங்களை எல்லாம் கடந்த நாட்களிலே பார்த்தோம் வாக்கியம் தொட்டு பவுலஸ் அது நமக்கு சாதிக்கும் ியர் பதினோரா அதிகாரம் இருபத்தி மூன்றாவது வசனத்திலே இருந்து இந்த பாடுகளை எல்லாம் பவுல் சொல்வதை நாம் கவனிக்கிறோம் அதிக பிராவிஷம் அடி அடிகொண்டு പലപ്പോഴും പ്രാണഭയത്തിലായി യഹൂദരന്മാരാൽ ഞാൻ ഒന്നു കുറേ നാൽപ്പത് അടി അഞ്ചു വട്ടം കൊണ്ടു മൂന്ന് വട്ടം കോരനാൽ അടി കൊണ്ട് ഒരിക്കൽ കല്ലേറ് കൊണ്ടു മൂന്ന് വട്ടം കപ്പൽ ക്ഷേദത്തിൽ അകപ്പെട്ടു ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു നദികളിലെ ആപത്ത് കള്ളന്മാരിലെ ആപത്ത് സ്വജനത്താലുള്ള ആപത്ത് ജാതികളാലുള്ള ആപത്ത് പട്ടണത്തിലെ ആപത്ത് കാട്ടിലെ ആപത്ത് കടലിലെ ആപത്ത് കള്ള സഹോദരന്മാരുള്ള ആപത്തും അധ്വാനം പ്രയാസം പലവട്ടം ഉറക്കളിപ്പ് പൈതാഹം പലവട്ടം പട്ടിണി ശീതം നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചു വസനം நான் அதிகமாய் பிரயாசப்பட்டவன் அதிகமாய் அடிபட்டவன் அதிகமாய் காவல்களில் வைக்கப்பட்டவன் அநேக தரம் மரண அவதியில் அகப்பட்டவன் யூதர்களால் ஒன்று குறைய நாற்பது அடி ஐந்து தரம் அடிபட்டேன் மூன்று தரம் மிலாறுகளால் அடிபட்டேன் ஒரு தரம் கல்லெறியுண்டேன் மூன்று தரம் கப்பர் சேதத்தில் இருந்தேன் கடலிலே ஒரு ராப்பகல் முழுவதும் போக்கினேன் அநேகதரம் பிரயாணம் பண்ணினேன் ஆறுகளால் வந்த மோசத்தினாலும் கள்ளர்களால் வந்த மோசங்களினாலும் என் சுய ஜனங்களால் வந்த மோசங்களினாலும் ஜனங்களால் வந்த மோசங்களினாலும் பட்டணங்களில் உண்டான மோசங்களினாலும் உண்டான மோசங்களினாலும் சமுதிரத்தில் உண்டான மோசங்களினாலும் கள்ள சகோதரத்தில் உண்டான மோசங்களினாலும் பிரயாசத்திலும் வருத்தத்திலும் அநேக முறை கண் விழிப்புகளிலும் பசியிலும் தாகத்திலும் அநேக മുറി ഉപവാസങ്ങളിലും കുളിരിലും നിർവ്വാണത്തിലും ഇരുന്ന് പൗലൂസിന്റെ ലൈഫിൽ അനുഭവിച്ച പ്രതിസന്ധികളും കഷ്ടങ്ങളെ കുറിച്ച് ഇവിടെ പൗലൂസ് പറഞ്ഞിരിക്കുന്നത് தன்னுடைய வாழ்க்கையில் എല്ലിരിക്കുന്നത് ഈസിയാകെ നടന്നതോ ഏതോ ഒരു വിഷയം ജീവിതത്തിലെ കഷ്ടങ്ങളിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കി പല തവണ പല പ്രാവശ്യം തടവിലായി അനേകം അനവധി അടികൊണ്ട് പലപ്പോഴും പ്രാണഭ அநேக தரம் அடிக்கப்பட்டவன் அமேன் அதிகமாக காவலில் வட்டவன் அநேக தரம் மரணாவதி அகப்பட்டவன் அமேன் அடிக்கப்பட்டவன் அம்மேன் பலதரத்திலும் அமீன்

കല്ലിനാൽ അടിച്ച് അവൻ എന്ന് മരുത്താൻ എന്നെത്തേക്ക് വെളിയിലേക്ക് കൊണ്ടുവന്ന് പോവും എങ്ങനെയാ ഇത് സാധ്യമാകുന്നേ ഇത്രയും പ്രതിസന്ധികൾക്കകത്തും പിന്മാറ്റത്തിൽ പോകാതെ ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു വിശ്വാസം കാത്തു എങ്ങനെ പറയാൻ കഴിയുന്നു എങ്ങനെ ഈ നല്ല പോർ പൊരുതാൻ என்று சொல்லை என்றால் துன்பங்கள் எல்லாம் அவன் பௌருடைய வாழ்க்கையை வந்தது

அப்போ பவுலி என்ன உபதிரவங்கள் விடுதலாக்கும் அப்போ பவுலு கிளிக்கிற அமே விசுவாசம் എന്ന വന്നാലും ശരി എൻ എന്നെ ആ ഒരു ധൈര്യം നിങ്ങളുടെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ ദൈവമക്കളെ എത്ര വലിയ പ്രതിസന്ധി ആയിക്കോട്ടെ എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ കർത്താവ് നിങ്ങളെ നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരാൻ തുടങ്ങും ഇതേ ധൈര്യം അമ്മയും കഷ്ടങ്ങൾ ഉള്ളും അത് എല്ലാവരും വിടുതലയാക്കി ഉള്ള നിലനിർത്തി അമ്മേ പ്രതിസന്ധികൾക്കകത്തും പിന്മാറി പോകാതെ അതിനകത്ത് നിലനിൽക്കാൻ പിന്മാറി പോകാതെ ഉറപ്പിച്ചു വിശ്വാസമായിരുന്നു തീങ്കുകൾ എല്ലാ അമേൻ സൂനിലയിലും അമ്മേൻ അതിലേ മിഞ്ചു അമ്മേ മുന്നേറാൻ പൗലിക്ക് കർത്തരാകെ പ്രതിസന്ധി പ്രതികൂലത്തിലൂടെ പോയാലും എന്റെ കർത്താവ് അതിനകത്തുനിന്ന് എന്നെ വിടുപ്പിക്കുമെന്നുള്ള ുംറിയിക്കട്ടെ ഇന്ത്യക്കൊരു ദൈവസത്വം ഉപദ്രവത്തിൽ നിന്നും നിങ്ങളുടെ സകല ഉപദ്രവത്തിൽ നിന്നും അവസ്ഥയിൽ നിന്നും

இந்த பவுலுக்கு கிடைத்த வேறு விஷயம் என்னது ஐ மீன் Uh, second timothy's എന്ന ചാപ്റ്റർ 2 വാർസ് 9 ആണ് പൗലോസ് പറയുന്നു. ആമേൻ 2 തിമോത്തി 2 ആധാരം അതിൻറെ 9 വചനത്തിൽ ഇതുമാഗവൾക്കുകരാൻ. മനസര ഞാൻ സുവിശേഷം അറിയിക്കുന്നതിനാൽ ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്നപോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു. ഇൻ ദി സുവിശേഷത്തിന് निमितം ഞാൻ പാതകൻ പോലെ കട്ടപ്പെട്ട ആമേൻ துன்பത്തെ അനുഭവിക്കരെ. ഓ സുവിശേഷം निमितം ഞാൻ ദുഷ്പ്രവർത്തിക്കാരൻ എന്നപോലെ കഷ്ടം സഹിക്കുന്നു. ദൈ

എതിമത്തിയോസ് ലെഗനം എഴുതിയത് പൗലോസിന്റെ വാർദ്ധക്യകാല അർത്ഥത്തിലാണ് ആമേൻ ഇൻതിമത്തിയോസ് എഴുതിన কারণে നിരൂപം തൻുടിയ മുദുർവായിയുടിയ നാടകളിലെ രണ്ട് തിമത്തിയോ നാലാം അധ്യായത്തിനだと പൗലോസ് തിമത്തിയോസ്നോട് പറയുന്ന ഒരു കാര്യം ഇദാ രണ്ട് തിമത്തിയോ നാലാമത്തെ അധികാരത്തെ പൗൾ തിമത്തിയോസിനെടത്തെ ചൊൽക്കുകതാൻ ഒരു വിഷയം ഉണ്ട് എൻടെ നിരയാണ കാലം അടുത്തിരിക്കുന്നു ആമേൻ എൻ മരണകാലം நெருங்கி இருக்கிறது ആമേൻ ഞാൻ നല്ല പോർപൊരുധി ഓട്ടം തെിച്ചു വിശ്വാസം കാത്തോ ആമേൻ ഞാൻ നല്ല പോരാട്ടത്തെ പോരാടിനേൻ ഓട്ടത്തെ മുടിതേ വിശ്വാസം

துன்பங்கள் எல்லாம் சகிப்பதற்கான வேறொரு காரணம் என்ன அம்மே தனக்காக வைக்கப்பட்டிருக்கிற நீதியின் கிரீடத்தை குறித்து தான உறுதி அது நீதியுள்ள நியாயாதிபதியான கர்த்தர் தனக்கு தருவார் என்பதான அந்த உறுதி മറ്റുള്ളവരെല്ലാം സുവിശേഷത്തിന്റെ ആ ഓട്ടത്തിന്റെ മധ്യത്തിൽ പൗലോസിനെ വിട്ടു പോകുമ്പോഴും ദേമാസ് ലോകത്തെ സ്നേഹിച്ചു പോയപ്പോഴെല്ലാം പൗലോസ് പോകാത്തതിന് ഇതാ പൗലോസിന്റെ ലക്ഷ്യം ഈ ലോകത്തിൽ എന്തെല്ലാം നേടണം എന്നുള്ളതായിരുന്നില്ല ഈ ലോകത്തിൽ എന്തെല്ലാം സമ്പാദിക്കണം എന്നുള്ളതായിരുന്നില്ല ആ നിത്യതയും നിത്യജീവനും ആ നീതിയുടെ കിരീടവുമായിരുന്നു പൗലോസിന്റെ ലക്ഷ്യം തന്നോട് കൂടെ സുവിശേഷ വേലയിൽ ആരംഭിച്ച അനേക நபர்கள் இந்த வேலை விட்டு பின்மாறி போகும்போது தேமா உலகத்தை நேசித்து தெசிலோனிக்க தேசத்துக்கு போகும்போது பவுல் ஏன் பின்மாறாமல் முன்னாடி போனது என்று சொன்னால் அம்மே தமக்காக வைக்கப்பட்டிருக்கிற அந்த நீதியின் கிரீடம் நீதியுள்ள கத்தை அந்த கிரீடத்தை கொடுத்துதான அந்த ஒரு உறுதி தான் இதையெல்லாம் சகிக்க குருவை கொடுத்தது இதெல்லாம் சகிக்க பிரேரிப்பிச்சதா நித்தியதை குறிச்சுள்ள வெளிப்பாடு அதிக மக்களை அம்மே அப்ப பவுலுக்கு இதெல்லாம் சகிக்கத்தக்கதான் அந்த தன்மை

പൗൽ അടികൾ ഈ ഈ ലോകത്തിൽ സഹിതാൽ ഉനക്ക് എന്ന പ്രതിഫലം ലോകത്തിലുള്ള നന്മയും എല്ലാം ചപ്പന്നും എന്നും എണ്ണി ഞാൻ ഇറങ്ങിയത് എന്തെങ്കിലും എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യ രാജ്യത്തെ സ്വീകരിക്കാൻ എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിത്യ ജീവനെ പ്രാപിക്കാൻ ആ നീതിയുടെ കിരീടത്തെ പ്രാപിക്കാൻ ആ ലക്ഷ്യത്തിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്

மேன் ஜெயித்து வருகிறவர்களுக்கு கொடுக்கிற ஜீவ விர்க்கத்தினுடைய கனி உண்டு ஜெயிச்சு வரவரைய நெற்றில் அவர்த்த நாமத்தின் பெயர் எழுதும் என்று நெற்றி மேலே அவருடைய நாமம் எழுதப்படும் என்று சொல்கிறது

പൗലോസ് പലപ്പോഴും ഒന്ന് കുറേ നാൽപ്പത് വട്ടം അഞ്ച് തവണ അടി കൊണ്ടിട്ടും മൂന്ന് വട്ടം കോലിനാൽ അടി കൊണ്ടിട്ടും കൊണ്ടിട്ടും ഈ നീതിയുടെ കിരീടം പ്രാപിക്കുമെന്നുള്ള ഈ കിരീടം ലഭിക്കുമെന്നുള്ള ആ ഒരു പ്രത്യാശയായിരുന്നു അമേൻ പൗൽ ഒഞ്ചു കുറയെ നാൽപ്പത് അടികൾ തടവേച്ചു കൊണ്ടത് മൂന്ന് തടവേ കോലിനാൽ അടിക്കപ്പെട്ടത് അമേൻ ഒരു തടവേ കൽകലാൽ അടിക്കപ്പെട്ടത് എല്ലാമേ

பிதாவா தெய்வம் விரும்பும் எல்ல உருകും ஒரு நீதியினுடைய கிரீடமாய் தம்மை பட்டிருக்கிறது

വേണ്ടി വെച്ചിരിക്കുന്ന ുണ്ട് ജീവ വൃക്ഷത്തിന്റെ ഫലമുണ്ട് അത് നിങ്ങൾ അനുഭവിക്കാതെ നിങ്ങളുടെ ജീവിതം നിത്യ നരകത്തിലേക്ക് പോകാൻ ഇടവരരുത് അമേൻ ഉണ്ടാക്കി വൈത്തിനുടിയുടെ

നടക്കാം പിതാവിന്റെ സാന്നിധ്യത്തിൽ എങ്ങനെ നിറയാം എന്നുള്ളതായിരിക്കണം ഉള്ള അപ്പാവോടു കൂടെ എവിധമാകെ നടക്കും പിതാവോടു കൂടെ അമേൻ അവരുടെ പ്രസന്നത്തിൽ എവിധമാകെ എപ്പോഴും ഇരുക്ക മുടും ഇത് നിങ്ങളുടെ വിചാരം മുഴുവൻ ഉള്ള ദൈവ മഹിമയെ കുറിച്ചതായിരിക്കും നിങ്ങളുടെ ആഗ്രഹം മുഴുവൻ രാജ്യത്തിനകത്തുള്ള ജീവിതത്തെ കുറിച്ചായിരിക്കണം ഉള്ള ആശയെല്ലാം പിതാവിന്റെ രാജ്യത്തിൽ ഇരിക്കുന്ന അമേൻ അന്തവായായി നിങ്ങളുടെ ലക്ഷ്യം എങ്ങനെയെങ്കിലും എന്റെ ലൈഫിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തണം എന്നുള്ളതായി என்ை உங்களுடைய கிரீடமாக

യേശുവിന്റെ അത്ഭുതങ്ങളെ ഇവർ കാണട്ടെ യേശുവിന്റെ അത്ഭുതങ്ങളെ ഇവർ കാണട്ടെ യേശുവിന്റെ സ്നേഹ ബന്ധത്തിൽ ഇവർ നിറഞ്ഞു നടക്കട്ടെ യേശുവിൻ്റെ அன்பு ഉറവുകളെ ഇവർ നേരെ നടക്കട്ടെ യേശുവിന്റെ വചനത്തിൻ്റെ ജീവനാൽ ഇവർ നിറഞ്ഞു നടക്കട്ടെ യേശുവിൻ്റെ വാർത്തെ ജീവനാൽ നേരെ നടക്കട്ടെ വചനം ക്രിസ്തുവായി ഇവരിൽ വെളിപ്പെട്ടു വരട്ടെ വാർത്തെ ക്രിസ്തുവായി ഇവർക്കൊൽ വെളിപ്പെടട്ടെ അവരെ ആനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ ഞങ്ങളുടെ കരങ്ങളെ കേൾപ്പിക്കുന്നു കരതുള്ളിപ്പ് കൊടുക്കുക യേശുക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ വാദങ്ങളെ സമർത്ഥിയായി അംഗീകരിക്കട്ടെ ഗോഡ് ബ്ലെസ് യൂ ദാക്ടർങ്ങളെ ഏറാലമക്ക് ആશીർവദിക്ക நம்முடைய ஞாயிற்றுக்கிழமை ஆராதனை காலை பத்து மணி அளவில் கில்கால் ஹால் போஸ்ட் ஆபீஸ் எதிரி மூணாம் நம்முடைய ஜூம் மீட்டிங் எல்லா ஞாயிற்றுக்கிழமைகளிலும் காலை ஏழு முப்பது மணி அளவிலும் எல்லா வெள்ளிக்கிழமையிலும் மாலை ஆறு முப்பது மணி அளவிலும் நடைபெறும் கத்து செய்த அற்புத சாட்சிகளும் ஆசிர்வதிக்கப்பட்ட வார்த்தைகளும் உங்களுக்கு கிடைக்க கிரைஸ்ட் ஜெனரேஷன் மினிஸ்ட்ரீஸ் என்ற எங்களுடைய யூடியூப் சேனல் சப்ஸ்கிரைப் செய்யவும் வாட்ஸ்அப் மூலியமாக எங்களை தொடர்பு கொள்ள வேண்டிய தொலைபேசி எண் ஒன்பது நான்கு நான்கு ஏழு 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 ஐந்து பூஜ்ஜியம் ஒன்பது மூன்று ஜெப உதவிக்காக எங்களை தொடர்பு கொள்ள வேண்டிய தொலைபேசி எண் ஒன்பது நான்கு நான்கு ஏழு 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 ஐந்து பூஜ்ஜியம் ஒன்பது மூன்று இவர்களுடைய அப்கமிங் மீட்டிங்ஸ் இவைகளை குறித்து அறியவும் மீட்டிங்ஸ் நடத்துவதற்கும் ஒன்பது நாலு நாலு ஏழு நாலு நாலு ரெண்டு ஆறு ஆறு பூஜ்ஜியம் என்ற எண்ணிற்கோ அல்லது ஒன்பது நாலு நாலு ஏழு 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 ஐந்து பூஜ்ஜியம் ஒன்பது மூணு என்ற எண்ணிற்கோ அழைக்கவும்